ഇപ്പോൾ നമ്മളോട് ഒരുമിച്ചത് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും നടത്തുന്ന യാത്രയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലും അതിന് യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ഒന്നാം തീയതി ജില്ലയുടെ കിഴക്കേ അറ്റമായ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച് പൊന്നാനിയിൽ ഇരുപതാം തീയതി സമാപിക്കുകയാണ്. സമാപന സമ്മേളനം പൊന്നാനിയിലാണ്. ഇന്ന് ആ ജാഥ തവനൂർ മണ്ഡലത്തിലാണ് എത്തുന്നത്. നാളെ ജാഥ വിശ്രമത്തിലാണ്. ഈ ജാഥയിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ദേശീയ പ്രാധാന്യമുള്ള രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. ഒന്ന് വർഗീയ വിദ്വേഷത്തിനെതിരെ, ഒന്ന് ദുർഭരണത്തിനെതിരെ. ദേശീയ തലത്തിലെടുത്ത് പരിശോധിച്ചാലും സംസ്ഥാന തലത്തിൽ പരിശോധിച്ചാലും ഈ രണ്ടും ഈ രാജ്യത്ത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രസക്തമായ രണ്ട് കാര്യങ്ങളാണ്. ഒരു ഭാഗത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ നടക്കുന്നു, ഒരു ഭാഗത്ത് അഴിമതിയും കെടുകാര്യസ്ഥയും കൊണ്ട് ദേശീയ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നടക്കുകയാണ്. ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ ജാഥ കടന്ന വഴികളിലൂടെയൊക്കെ തന്നെ ആയിരക്കണക്കിന് ആളുകളുമായി സംവദിച്ച് ജനങ്ങളിലേക്ക് ഇതിൻ്റെ സന്ദേശം കൊടുക്കുകയാണ്. ഈ ജാഥ തുടങ്ങി മുതൽ ഇന്നലെ വരെയുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ വലിയ പ്രചരണങ്ങളും വലിയ സ്വീകാര്യതയും ഈ ജാഥയ്ക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ഈ ജാഥ ഉയർത്തിയ മുദ്രാവാക്യം ഏറ്റവും അവസാനമായി പാർലമെൻറ്റിനകത്ത് നടന്ന ഈ അക്രമ സംഭവങ്ങൾ വരെ കൂട്ടി വായിക്കപ്പെടുമ്പോൾ നമ്മുടെ വർഗീയ വിദ്വേഷങ്ങൾ എത്രയാണ് എന്നതിൻ്റെ പേര് പറയാം. അതിന് സമാപനമാണ് പൊന്നാനി നടക്കുന്നത്. അതിൻ്റെ റാലിയെ സംബന്ധിച്ചും അതിൻ്റെ മറ്റ് ക്രമീകരണങ്ങളെ സംബന്ധിച്ചും ജാഥ ഇവിടുന്ന് പുറപ്പെടുന്നു, എങ്ങനെയാണ് സമ്മേളനം സംബന്ധിച്ചൊക്കെ അതിൻ്റെ സ്വാഗതസംഘം ചെയർമാൻ യൂസഫ് അലിയുണ്ട്, ഇവിടെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തങ്ങളുണ്ട്, പ്രസിഡന്റ് ഷബീറുണ്ട്, സെക്രട്ടറി ബക്കറുണ്ട്, പ്രിയപ്പെട്ട നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി യൂസഫ് സാഹിബുണ്ട്. ഇവർ ആ കാര്യങ്ങൾ വിശദീകരിക്കും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മുസ്ലിം യൂത്ത് ലീഗ് നടക്കുന്ന യുവജന മാർച്ചിൻ്റെ സമാപനം പൊന്നാനിയിലാണ് നടക്കുന്നത്. പൊന്നാനിയിലെ ഒരു ജില്ലാ സമ്മേളനം പോലെ, യൂത്ത് ലീഗിൻ്റെ ജില്ലാ സമ്മേളനം പോലെ ഉള്ള ഒരു പരിപാടിയാണ്. പതിനാറ് നിയോജക മണ്ഡലങ്ങളിലും ഓരോ ദിവസം നടന്ന് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി സമാപിക്കുകയാണ്. ഈ പരിപാടിയുടെ ക്രമീകരണങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം യൂത്ത് ലീഗും യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടന എല്ലാം അടങ്ങുന്ന മുസ്ലിം ലീഗിൻ്റെ പോഷക ഘടകങ്ങളെല്ലാം അടങ്ങുന്ന ഒരു ടീം ഈ സമാപന സമ്മേളനത്തിന് വേണ്ടി സജ്ജമായിരിക്കുകയാണ്.
ഇവിടെ ചമ്രവട്ടം ജംഗ്ഷനിൽ പള്ളിയുടെ പരിസരത്ത് നിന്ന് മൂന്ന് മണിക്ക് ഇരുപതാം തീയതി വൈകിട്ട് ഉച്ചക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് അവിടെ ഉദ്ഘാടന സമ്മേളനം അവിടെ നടക്കും. എല്ലാ മണ്ഡലത്തിലും അങ്ങനെയാണ് പ്രോഗ്രാം നടക്കുന്നത്. അവിടെ ഉദ്ഘാടന സമ്മേളനം നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് റാലി പുറപ്പെടും. ആ റാലി പുറപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് മണ്ഡലങ്ങളില്ലാത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ വൈറ്റ് ഗാർഡ് മാർച്ച് കൂടി ഇവിടെ ഉണ്ട്. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളെ മലപ്പുറം ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കൂടുതൽ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ അണിനിരത്തിയിട്ടുള്ള ഈ പ്രസ്ഥാനത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ ഒരു മാർച്ച് ജാഥക്ക് മുന്നിലുണ്ടാവും. അതിനുശേഷം പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പിന്നെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരാണ് അതിൽ അണിനിരക്കുക. അതിനുശേഷം മാത്രമേ മറ്റുള്ള ആളുകൾ ഉണ്ടാവൂ. ഇവിടുത്തെ ഓരോ മണ്ഡലത്തിലും അതാത് മണ്ഡലങ്ങളിലാണ് അണിനിരക്കുന്നത്. അത് പൊന്നാനിയിലും അങ്ങനെ തന്നെയാണ്. നാല് കറക്റ്റ് നാല് മണിക്ക് മൂന്ന് മണിക്ക് ഉദ്ഘാടനം സംബന്ധിച്ച് നാല് മണിക്ക് മാർച്ച് ആരംഭിക്കും. മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞാൽ പൊന്നാനിയിൽ നമ്മൾ ടൗണിലൂടെ പോയി നമ്മൾ ബസ് സ്റ്റാൻഡിലൂടെ കയറി എം ഐ ബോയ്സ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് സമാപന സമ്മേളനം നടത്തുന്നത്. ആ സമയ സമാപന സമ്മേളനം ബഹുമാന്യനായിരുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ പിന്നെ പേരിലുള്ള ഗ്രാ മറ്റേ നഗറിയാണ് ആ സമ്മേളനം നടക്കുന്നത്. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെല്ലാവരും ബഹുമാന്യ തങ്ങളാണ് ഉദ്ഘാടനം. കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള സൗഹൃദ പ്രതിനിധികളടക്കമുള്ളവരുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനം ആറര മണിക്ക് ആറര ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച എല്ലാ രീതിയിലും പ്രചരണങ്ങളും പ്രത്യേകിച്ച് മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഇതിൻ്റെ ഇവിടുത്തെ അതിന് സംഘാടകരെന്ന നിലയ്ക്ക് അവരുടെ പ്രചരണവും എല്ലാ മേഖലയിലും ഇതേപോലെ തന്നെ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ അണിനിരത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഇവർ പിന്നെ അതിനുവേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകൾ, പത്രക്കാരുടെയും ഒക്കെ സപ്പോർട്ടുകളും ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാ ആളുകളെയും അതിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet Mobile Research Unit.
അല്ലേ? പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ ആവേശത്തോടു കൂടിയായിട്ടാണ് ഈ യൂത്ത് മാർച്ചിനെ ജില്ല ഏറ്റെടുത്തിട്ടുള്ളത്. ഒന്നാം തീയതി നിലമ്പൂരിൽ നിന്ന് തുടങ്ങി ഇന്ന് തവനൂർ മണ്ഡലത്തിലാണ് യാത്ര നടക്കുന്നത്. ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തിൽ അധികം ആളുകളാണ് ഈ യാത്രയുടെ ഭാഗമായിട്ട് രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ ചെയ്ത അത്രയും ആളുകൾ ഈ ജാഥയുടെ ഭാഗമായി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ പൊന്നാനി നിയോജക മണ്ഡലത്തിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനയ്യ ആയിരത്തി അഞ്ഞൂറ് പ്രവർത്തകർ അവർക്ക് വേണ്ട തൊപ്പി, കൊടി, ബാഡ്ജ് ഇതിനൊക്കെയുള്ള തുക ഓരോ പ്രവർത്തകരും അങ്ങോട്ട് കമ്മിറ്റിക്ക് കൊടുത്തുകൊണ്ട് അൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചുകൊണ്ടാണ് ഈ ജാഥയുടെ ഭാഗമാവുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്നിട്ടുള്ള ഒരു ജാഥ പൊന്നാനിയിൽ സമാപിക്കുമ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇതിൻ്റെ റാലിയിലും അതുപോലെ സമാപന പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. ഇതിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞു, സമാപനത്തിൽ മാത്രമാണ് അറുന്നൂറോളം വൈറ്റ് ഗാർഡുകൾ പരേഡ് നടത്തുന്നത്. വലിയ സജ്ജീകരണങ്ങളാണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ രജിസ്ട്രേഷൻ പോയിന്റിൽ ക്യു ആർ കോഡുകൾ ഉണ്ടായിരിക്കും. അത് സ്കാൻ ചെയ്ത് അവരുടെ പ്രസൻസ് അറിയിക്കാൻ കഴിയും. അതുമാത്രമല്ല, ഈ രജിസ്റ്റർ ചെയ്ത ആളുകൾ എത്ര ആളുകൾ വന്നു എന്നും ഈ അഞ്ഞൂറ് മീറ്റർ ഈ പോയിന്റിൽ നിന്ന്, ജാഥയുടെ പോയിന്റിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ ആപ്പിലൂടെ, ഇതൊരു ആപ്പ് മുഖേനയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്, ഈ ആപ്പിലൂടെ ഈ ആൾ ജാഥയിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്ന് അറിയുന്ന രൂപത്തിൽ വളരെ വിപുലമായ സംവിധാനങ്ങളാണ് ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള മുഴുവൻ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഇവിടേക്ക് പ്രതീക്ഷിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ബഹുമാനപ്പെട്ട നേതാക്കൾ, പത്രക്കാർ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന വളരെ കാലിക പ്രശസ്തമായ ഒരു മുദ്രാവാക്യം രൂപപ്പെടുത്തിയിട്ടാണ് സംസ്ഥാന യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ഭാഗമായി യൂത്ത് മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തുള്ള ഗവൺമെൻറ്റിനെതിരെയും സംസ്ഥാന സർക്കാരിനുമെതിരെയും ഈ രാജ്യത്തും എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും കേരളത്തിലെ സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെയും ഉള്ള ഒരു പ്രചരണമായിട്ടാണ് സംസ്ഥാന യൂത്ത് ലീഗ് ഈ സംഭവം മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ന് നാളെ മറ്റന്നാളാണ് പൊന്നാനിയിലെ നേതാക്കൾ പറഞ്ഞു. ഇതിൻ്റെ മഹാറാലി എന്ന് പറയപ്പെടുന്ന ജനുവരി ഇരുപത്തൊന്നിന് കോഴിക്കോടും സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലയിലെ ജില്ലാ യൂത്ത് ലീഗിൻ്റെ ഷെരീഫ്
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നേതാക്കളെ, ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒന്നാണ് വിദ്വേഷവും വിദ്വേഷ പ്രസംഗങ്ങളും. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ഭയാനകമായ ഒന്നായി മാറുകയാണ്.
ഈ വിദ്വേഷത്തിനും വിദ്വേഷ പ്രസംഗങ്ങൾക്കുമെതിരെ ശക്തമായ താക്കീതുമായിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ യൂത്ത് മാർച്ച് കടന്നു വരുന്നത്. പൊന്നാനിയെ സംബന്ധിച്ച് ഒരുപാട് രാഷ്ട്രീയ ചരിത്രം നിങ്ങൾക്കൊക്കെ അറിയാം.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.